ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത്, നമുക്ക് മുഹറം അവധി തിങ്കളാഴ്ച വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നാണ് ഷെയർ ചെയ്യുന്നത്. നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കലണ്ടർ പ്രകാരം ജൂലൈ 6-ാം തീയതിയാണ് മുഹറത്തിന്റെ അവധി നൽകിയിരിക്കുന്നത്. എന്നാൽ മുഹറം 10-ാം തീയതി തിങ്കളാഴ്ചയാണെന്നും അന്ന് അവധി വേണമെന്നും ആവശ്യപ്പെട്ട് ഒരു വിഭാഗം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ മുഹറം അവധി നാളെ ഞായറാഴ്ച 6-ാം തീയതി തന്നെയാണെന്നും തിങ്കളാഴ്ച അവധി ഉണ്ടായിരിക്കില്ല എന്നാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കലണ്ടർ പ്രകാരം ജൂലൈ 6-ാം തീയതി ഞായറാഴ്ച നാളെ തന്നെയാണ് മുഹറത്തിന്റെ അവധി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും തിങ്കളാഴ്ച അവധി ഉണ്ടായിരിക്കില്ല എന്നൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ നമ്മുടെ ഓണപ്പരീക്ഷയുടെ ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.